ശബരിമലയിൽ മാത്രമല്ല, ദേവസ്വം ബോർഡിന് കീഴിലുള്ള മറ്റു പല ക്ഷേത്രങ്ങളിലും ഭക്തർ സമർപ്പിക്കുന്ന കാണിക്ക അടിച്ചുമാറ്റുന്ന ദേവസ്വം ബോർഡിനെക്കുറിച്ചുള്ള ഞെട്ടിക്കുന്ന വിവരങ്ങൾ ജനം ടിവിക്ക്. കോഴിക്കോട് നീലേശ്വരം ശിവക്ഷേത്രത്തിൽ ഭക്തർ സമർപ്പിച്ച സ്വർണ്ണത്താലി മുക്കുപണ്ടമായെന്നാണ് പരാതി. മലബാർ ദേവസ്വം ബോർഡ് അധികാരമേൽപ്പിൽ മേൽപ്പെടുത്തിയ ദേവസ്വം ബോർഡ് ഓഫീസറും മേൽശാന്തിയും ഉത്തരം നൽകണമെന്നും ഭക്തർ പറയുന്നു.
മലബാർ ദേവസ്വം ബോർഡിന്റെ കീഴിലുള്ള നീലേശ്വരം ശിവക്ഷേത്രത്തിൽ ഭക്തർ കാണിക്കയായി സമർപ്പിച്ച സ്വർണ്ണാഭരണങ്ങൾ ഉൾപ്പെടെ കാണാനില്ലെന്നാണ് പരാതി. രണ്ടായിരത്തി ഇരുപത്തിമൂന്നിലെ ഭരണസമിതി കൈമാറിയ ലിസ്റ്റ് പ്രകാരം മുപ്പത്തിരണ്ട് സ്വർണ്ണചന്ദ്രക്കല ക്ഷേത്രത്തിൽ ഉണ്ടാകേണ്ടതാണ്. എന്നാൽ നിലവിൽ നടത്തിയ പരിശോധനയിൽ ആറ് സ്വർണ്ണചന്ദ്രക്കല മാത്രമാണ് ക്ഷേത്രത്തിൽ കണ്ടെത്തിയത്. കൂടാതെ പന്ത്രണ്ട് സ്വർണ്ണത്താലിയുള്ളതിൽ നാല് താലി മാത്രമാണുള്ളതെന്നും അതും റോൾഡ് ഗോൾഡ് താലിയാണ് കണ്ടെത്തിയതെന്നുമാണ് ഭക്തരുടെ പരാതി.
രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ കൈമാറിയ ലിസ്റ്റിലുള്ള മുപ്പത്തിരണ്ട് ചന്ദ്രകല, അത് സ്വർണത്തിന്റെ പല തൂക്കത്തിലുള്ള ചന്ദ്രകല എന്ന സാധനമുണ്ട്. ഇപ്പൊ സ്വർണം ആകെ ഉള്ളത് ആറ് ഐറ്റം സ്വർണ്ണമോ കിട്ടിയിട്ടുള്ളൂ. പന്ത്രണ്ട് താലി ഉള്ളിടത്ത് നാല് താലി റോൾഡ് ഗോൾഡാണ്. ഒരേ ജനസിലുള്ള ഒരേ പോലത്തെ താലി. അത് കണ്ടാൽ തന്നെ മനസ്സിലാവും അതിന്റെ രണ്ടു ദിവസം മുന്നേ ആരോ വാങ്ങി വെച്ച പോലെ ഉണ്ട്. ഇപ്പൊ ഈ കഴിഞ്ഞ രണ്ട് വർഷത്തിലെ ഭരണസമിതി ഉണ്ടല്ലോ, ഇരുപത്തിമൂന്ന് ടു ഇരുപത്തഞ്ച് വരെയല്ലേ, ഭക്തന്മാർ കൊടുത്ത സാധനം എങ്ങനെ നഷ്ടപ്പെട്ടു, അതിന് ഉത്തരവാദി ആരാണ്, എങ്ങനെ അത് കണ്ടെത്തി തരണം എന്നുള്ള ഒരു ഇതിലാണ് നമ്മൾ.
രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മാർച്ച് മുതൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ആഗസ്റ്റ് വരെയാണ് ക്രമക്കേടുകൾ നടന്നതെന്നാണ് പരാതി. ഭഗവാന് ഭക്തർ കാണിക്കയായി നൽകിയ വസ്തുക്കൾ നഷ്ടപ്പെട്ടതിന്റെ ഉത്തരവാദിത്തത്തിൽ നിന്ന് ദേവസ്വം ബോർഡ് നിയമിച്ച ക്ഷേത്രം എക്സിക്യൂട്ടീവ് ഓഫീസർക്കും ശാന്തിക്കാരനായ ശ്രീധരനുണ്ണിക്കും ഒഴിഞ്ഞുമാറാൻ കഴിയില്ലെന്നാണ് ഭക്തജനങ്ങൾ പറയുന്നത്. ജനം, കോഴിക്കോട്.